ഇതാണ് അവിടെയാണ് കൃഷ്ണദാസ് എൻ്റെ സംശയവും അതാണ്.
ലീഡ്
അതായത് ഇതിപ്പോൾ താൽക്കാലികമായി നടപ്പിലാക്കില്ല എന്നൊക്കെ സോളിസിറ്റർ ജനറൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു ഇത് പെട്ടെന്ന് സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു തെറ്റായ സന്ദേശമാകുമെന്നും പറഞ്ഞിരുന്നല്ലോ.
അങ്ങനെയല്ല അഭിലാഷ്, അതാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ കാല തൊണ്ണൂറ്റി അഞ്ച് മുതലും രണ്ടായിരത്തി പതിമൂന്ന് മുതലും നടക്കുന്ന കള്ളപ്രചരണങ്ങളും ഇത് ഏതോ വിഭാഗത്തിൻ്റെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ അവകാശത്തെ കയ്യാ ആരാ അവകാശത്തെ കൈയാളാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഇവിടെ ആരെങ്കിലും ഇവർക്കെതിരെ കേസ് പോയിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് പോയിട്ടുണ്ടോ? കേസ് പോയിട്ടുള്ളത് ആരാണ്? പണം കൊടുത്ത് സ്ഥലം വാങ്ങിയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മുനമ്പത്തെ ജനങ്ങൾ, അവർ കേസ് പോയിട്ടുണ്ട്. ആ തരത്തിൽ പരാതിയുള്ള ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ മാത്രമല്ലെന്നേ, മുസ്ലിം സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ, ആ മുനമ്പത്തെ അടക്കമുള്ള ആളുകൾ. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരള ഹൈക്കോടതിയിൽ ഒരു കോളേജ് വന്നൊരു ഹർജി കൊടുത്തിട്ടുണ്ടല്ലോ, അഭിലാഷിന് അറിയാലോ. എന്ത് പറഞ്ഞിട്ടാണ്? ഞങ്ങളുടെ കോളേജ് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഭരിക്കുന്ന കോളേജാണ്, അവർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒന്ന് ഹർജി കൊടുത്തിരിക്കാൻ, ഇത് വഖഫ് ബോർഡിന്റെ ഭാഗമല്ല, ഇത് വഖഫ് ഭൂമിയല്ല, ഞങ്ങളുടെ കോളേജ് വഖഫിന്റെ ഭാഗമല്ല. ഞങ്ങളാണോ പറയുന്നത്? ബി ജെ പി ആണോ പറയുന്നത്? ഏതെങ്കിലും ഹിന്ദു സമൂഹമാണോ പറയുന്നത്? ക്രിസ്ത്യൻ സമൂഹമാണോ പറയുന്നത്? അല്ല, പണം കൊടുത്ത് സ്ഥലം വാങ്ങിയിട്ടുള്ള ആളുകൾ അവർ പറയുകയാണ് ഇത് ഞങ്ങൾ പണം കൊടുത്ത് വാങ്ങിയ സ്ഥലമാണ്, ഇത് വഖഫിൻ്റെതല്ല എന്ന് പറഞ്ഞാൽ അവിടെ ഏതെങ്കിലും ഒരാൾ പള്ളിക്ക് കൊടുത്തതാണെന്നോ അല്ലെങ്കിൽ ട്രസ്റ്റിന് കൊടുത്തതാണെന്നോ ഇല്ല.
ആ ആ ശരി ശരി. ആ അല്ലല്ല, ഞാൻ ഞാൻ അതിലേക്ക് ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നതാ, അതിൻ്റെ പേരിൽ അതിൻ്റെ പേരിൽ അതാണല്ലോ ശ്രീ കൃഷ്ണദാസ് എനിക്ക് അല്ല എൻ്റെ സംശയം അതിൻ്റെ പേരിൽ ഈ ബോർഡ് കൗൺസിൽ അതിലൊന്നും മാറ്റം വരുത്തരുത് എന്ന് കോടതി പറയുന്നുണ്ട്.
കള്ളത്തരം പറയരുത്, കള്ളത്തരം പറഞ്ഞ് പ്രചരിപ്പിക്കരുത്.
എൻ്റെ സംശയം ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നു, ഇങ്ങനെയുള്ള ചില പിഴവുകളുണ്ടാകാം, അതിപ്പോൾ എല്ലാ നിയമങ്ങളിലും അല്ലെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ച് ചില മാറ്റങ്ങളുണ്ടാകാം. പക്ഷേ അതിൻ്റെ പേര് പറഞ്ഞ് മറ്റ് അജണ്ടകൾ തിരികെ കയറ്റുന്നുണ്ടോ എന്നും കോടതി സംശയം ഉന്നയിച്ചു കഴിഞ്ഞു.
അഭിലാഷേ, ഇതൊക്കെ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ, ആ ബോർഡിൽ ഈ ആളുണ്ടോ, ഈ ബോർഡിൽ ആ ആളുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് സർക്കാരിൻ്റെ ദേവസ്വം ബോർഡിനെ സംബന്ധിക്കുന്നതും മറ്റ് സംവിധാനങ്ങളെ സംബന്ധിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ബോർഡുകളിൽ എങ്ങനെയാണ് ആളുകൾ നിയമിക്കപ്പെടുന്നത്, എങ്ങനെയാണ് ആളുകൾ ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ഭരണം നടക്കുന്നത്, ഇതൊക്കെ ആർക്കും അറിയാത്തത്? ഇതൊക്കെ അറിയാത്ത കാര്യങ്ങളാണോ? കോടതി അതിൻ്റെ ഒരു സംഘത്തിന് ചോദിച്ചു, കോടതി അതിൽ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കരുതെന്ന് പറഞ്ഞു? ഇല്ലല്ലോ. അതിലേതെങ്കിലും ഒരാളുകളെ നിയമിക്കരുതെന്ന് പറഞ്ഞു? ഇല്ലല്ലോ. അപ്പോൾ അതിനെ സംബന്ധിച്ച് അതാ ഞാൻ പറഞ്ഞത്, കള്ളത്തരം പ്രചരിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇവിടെ കലാപം ഉണ്ടാക്കാനുള്ള സെറ്റ് ചെയ്യാനുള്ള അജണ്ടയുടെ ഭാഗമാണ്. ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാർ, ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുന്ന ആളുകൾ, ഇനി യു ഡി എഫിൻ്റെ നേതാക്കന്മാർ, ഈ റോണി കെ ബേബി റോണി കെ ബേബി
അല്ല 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 അഭിലാഷേ, അദ്ദേഹം അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നത് കണ്ടോ? ഒന്നുകൂടി ഒന്നുകൂടി വ്യക്തമാക്കാമോ അഭിലാഷേ?
യെസ്, അതായത് എക്സ് ഒഫീഷ്യൽ ഒഴികെയുള്ള ആളുകളെ എന്തിനാ മുസ്ലിങ്ങളായ ആളുകളെ നോമിനേറ്റ് ചെയ്യണം എന്നാണ് കോടതി ചോദിച്ചത്.
അഭിലാഷിന്റെ ചോദ്യത്തിന് അദ്ദേഹത്തോട് ഒന്നുകൂടി വ്യക്തമായി മറുപടി പറയാൻ പറയൂ. എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡിൽ പിന്നെ അഹിന്ദുക്കളെ വെക്കാത്തത്? അല്ല അല്ല
എന്തിനാ നിങ്ങൾ ഇടയ്ക്ക് കയറുന്നത്? എന്തിനാ നിങ്ങൾ ഇടയ്ക്ക് കയറുന്നത്? അല്ല, എന്തിനാ നിങ്ങൾ ഇത്ര ആവേശപ്പെട്ട് ഇടയ്ക്ക് കയറുന്നത്?
അല്ല, സമയം വളരെ സമയപരിമിതിയുണ്ട്,
ഞാൻ കൃത്യമായ കാര്യമല്ലേ പറയുന്നത്?
നമുക്ക്
നിങ്ങൾ
അല്ല, നിങ്ങൾ
ചർച്ച അവസാനിപ്പിക്കേണ്ട
ആവേശപ്പെട്ട് ഇടയ്ക്ക്
തെറ്റിദ്ധരിപ്പിക്കല്ലേ, നിങ്ങൾ
സമയമാകുന്നു.
കയറാനുള്ള ഒരു കാര്യവും ഞാൻ പറഞ്ഞില്ല.
തെറ്റിദ്ധരിപ്പിച്ച് പോലെ കൃത്യമല്ല.
അല്ല, നിങ്ങൾ ആവേശപ്പെട്ട് ഇടയ്ക്ക് കയറാനുള്ള ഒരു കാര്യവും ഞാൻ പറഞ്ഞില്ല.
നിങ്ങൾ നിങ്ങൾ കബളിപ്പിക്കുകയാണ്.
ഞാൻ പറഞ്ഞത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യമാണ്.
ദേവസ്വം ബോർഡിൽ എന്തുകൊണ്ടാണ് അഹിന്ദുക്കൾ വരാത്തത്?
നിലനിൽക്കുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ല ഞാൻ നിങ്ങ അല്ല നിങ്ങൾ നിങ്ങൾ എൻ്റെ സംസാരത്തിൽ ഇടപെട്ടാൽ ഞാൻ നിങ്ങളുടെ സംസാരത്തിൽ ഇടപെടും.
അല്ല, നിങ്ങൾ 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 അഭിലാഷ് അഭിലാഷ് ഉന്നയിച്ചത് എല്ലാവരുടെയും ചോദ്യമാണ്. അഭിലാഷ് ചോദിച്ച സംശയം നമ്മളെല്ലാവരുടേതുമാണ്.
നിങ്ങൾ എൻ്റെ സംസാരത്തിൽ ഇടപെട്ടാൽ ഞാൻ നിങ്ങളുടെ സംസാരത്തിൽ ഇടപെടും.
അല്ല അല്ല
യെസ്,
അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല.
അല്ല അത് നമ്മൾ
അല്ല ശ്രീ ശ്രീ കൃഷ്ണദാസ്,
അല്ല ഞാൻ എനിക്ക്
അത് അത്
ഇതിന് വ്യക്തമായ ഒരു
അല്ല എനിക്ക് നല്ല
അത് ഇടപെട്ടോ, കുഴപ്പമില്ല.
മറുപടി നൽകിയാൽ മതി, നമുക്ക്
ബോധ്യമുണ്ടെന്നേ.
നിങ്ങൾ ഇന്നലെ
എന്നോട്
തർക്കിക്കേണ്ട.
ഇടപെട്ടിട്ടുണ്ടല്ലോ. ഇന്നലെ നിങ്ങൾ അല്ലല്ല അല്ല
ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള അല്ല എന്നോട് ചോദിക്കുന്ന
അല്ല
അല്ല, ഈ
ചോദ്യം
അല്ല
ചോദ്യം കോടതി ചോദിച്ചല്ലോ ശ്രീ കൃഷ്ണദാസ്.
എന്നോട് ചോദ്യം അല്ല എനിക്ക് നിങ്ങളുടെ അഡ്വൈസിന്റെ
നമുക്ക്
നിങ്ങൾ ഉത്തരം പറയുന്നില്ല.
ആവശ്യമില്ല.
അഭിലാഷിന്റെ ചോദ്യവും
എന്നോട് ചോദിക്കുന്ന
നിങ്ങൾ
ഷാക്കിറിന്റെ ചോദ്യവും ഒക്കെ
ചോദ്യത്തിന്
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
വിട്ടേക്കോ, കോടതി
ഉത്തരം പറയാനുള്ള നല്ല ബോധ്യം
നിങ്ങൾ നിങ്ങൾ
ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചല്ലോ.
എനിക്കുണ്ട്.
നിങ്ങൾ അഭിലാഷ് ചോദ്യ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ആ ഉത്തരം എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്.
എനിക്ക് നിങ്ങളുടെ അഡ്വൈസിന്റെ ആവശ്യമില്ല.
അല്ല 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 അഭിലാഷ് ചോദിച്ച ചോദ്യം എല്ലാവരുടേതുമാണ്.
അല്ലെന്ന് അഭിലാഷ് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം പറയാനുള്ള ബോധ്യം എനിക്കുണ്ടെന്ന്. അതിന് നിങ്ങളുടെ അഡ്വൈസിന്റെ ആവശ്യമില്ല.
നിങ്ങൾ എന്തുകൊണ്ട് അതിന് ഉത്തരം പറയുന്നില്ല? അത് ഞങ്ങൾക്ക് കൂടെ അല്ല, നിങ്ങൾ പറയേ, നിങ്ങൾ പറ നിങ്ങൾ പറ നിങ്ങൾ പറ നിങ്ങൾ പറ ഒഴിഞ്ഞു മാറില്ലേ?
അല്ലെന്ന് ഞാൻ അല്ലെന്ന് ഞാൻ അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ നിങ്ങളുടെ ഒരു സംസാരത്തിലും ഇടപെട്ടില്ലല്ലോ.
അല്ല, ദേവസ്വം ബോർഡിന് ഒരു നിയമവും വഖഫ് ബോർഡിന് മറ്റൊരു നിയമവും, അതെന്താ അങ്ങനെ? അല്ല, നിങ്ങൾ സംസാരത്തിൽ ഇടപെട്ടിട്ടുണ്ട് കഴിഞ്ഞ ദിവസം.
നിങ്ങളുടെ ചോ
അപ്പൊ അത് മാത്രം നിങ്ങൾക്ക് മാത്രമല്ലേ ഈ പണി പറ്റുക?
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ഞാൻ
ആ ആ
പറയൂ ശ്രീ കൃഷ്ണദാസ്, വളരെ പെട്ടെന്ന്.
അഭിലാഷ്, ഈ തരത്തിലുള്ള മണ്ടത്തരങ്ങൾക്ക് എന്നെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കരുത്.
അല്ല, കോടതിയല്ലേ ശ്രീ കൃഷ്ണദാസ് ചോദിച്ചത്?
നിങ്ങളുടെ ചോദ്യമുണ്ടെങ്കിൽ ആ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയും.
കോടതിയല്ലേ ഈ ട്രസ്റ്റുകളുടെ പേരുകൾ പറഞ്ഞത്?
മണ്ടത്തരങ്ങൾ പറയുന്ന ആളുകളും കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളും ഈ
അതിനെ നമ്മൾ എങ്ങനെയാണ്? അതാണല്ലോ ഞാൻ പറഞ്ഞല്ലോ, എന്റെയും ഷാക്കിറിന്റെയും ചോദ്യം ഒഴിവാക്കിക്കോളൂ.
അല്ല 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 ഇപ്പൊ കോടതി ബി ജെ പിക്കാർക്ക് കോടതി മണ്ടത്തരമായി അല്ലേ?
താങ്കൾ ആ കോടതിയുടെ നിരീക്ഷണത്തിന് മാത്രമൊന്ന് മറുപടി നൽകി നമുക്ക് അവസാനിപ്പിക്കാം.
അതെ, അല്ല അല്ല അതിപ്പോ കോടതി മണ്ടത്തരമായി ബി ജെ പിക്ക്.
അഭിലാഷേ, ഞാൻ അതുകൊണ്ടാണ് ആദ്യമേ തന്നെ സൂചിപ്പിച്ചത്.
ഇനി നിങ്ങളെ മണ്ടക്ക് കിട്ടാനാകണേ ഉള്ളൂ ബി ജെ പിക്ക്.
അല്ല അഭിലാഷേ അഭിലാഷേ ഞാൻ
വെയിറ്റ് ചെയ്യ് കേട്ടോ.
യെസ് യെസ്, പറയട്ടെ പറയട്ടെ ശ്രീ ഷാക്കിർ, പറയട്ടെ.
ബി ജെ പിക്കാരുടെ ബി ജെ
അഭിലാഷേ അഭിലാഷേ ഇതുമായി ബന്ധപ്പെട്ട് അല്ല ഞാൻ എന്തിനാണ് നിങ്ങൾ എന്തിനാണെന്ന് ഞാൻ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി സംസാരിക്കും. നിങ്ങൾക്ക് എന്താണ് ഇത്ര വലിയ കുരുപൊട്ടുന്നുണ്ടോ നിങ്ങൾക്ക്?
ശരി ശരി ശ്രീ കൃഷ്ണദാസ്, സമയം അവസാനിച്ചു.
ഞാൻ ഒരൊറ്റ കാര്യമേ ചോദിച്ചുള്ളൂ അഭിലാഷേ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റൂൾസ് ഫ്രെയിം ചെയ്യാതെ അല്ല അല്ല ഇത് ഇതുമായി അല്ല ഇത് ഇത് അല്ല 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 ഇതുമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റൂൾസ് ഫ്രെയിം ചെയ്യാതെ ഒരു നടപടിയും നടക്കാൻ കഴിയില്ല എന്നുള്ളത് അറിയാത്തവരല്ല ഈ രാജ്യത്തെ നിയമം നടപ്പാക്കുന്ന ആളുകളും നിയമം നിർമ്മിക്കുന്ന ആളുകളും ഇത് നടപ്പാക്കുന്ന ആളുകളും.
ഈ ചർച്ച അവസാനിപ്പിക്കാൻ എനിക്കിങ്ങനെ നിരന്തരം നിർദ്ദേശം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് താങ്കൾ പറഞ്ഞ് അവസാനിപ്പിക്കൂ, ഇനി ശല്യപ്പെടുത്തുന്നില്ല.
ആവശ്യമില്ലാത്ത ചർച്ചകൾ കൊണ്ടുവന്ന് വെറുതെ ഒരു ചർച്ചയുണ്ടാക്കി അതിൻ്റെ പുറത്തൊരു കലാപം ഉണ്ടാക്കാനുള്ള ആളുകളെ കൂട്ടി അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അത് ഈ രാജ്യത്ത് നടപ്പാകുന്ന കാര്യമല്ല.
അല്ല
അതും സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്.
ശ്രീ കൃഷ്ണദാസ്, താങ്കൾ ഒറ്റ കാര്യം കൂടി വളരെ പെട്ടെന്ന്, താങ്കൾ തുഷാർ മേത്ത, അതായത് കോടതിയോട് ഇന്നത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഇപ്പോൾ സ്റ്റേ ചെയ്തത് എന്ന് പറയുന്നു.
കലാപം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും അംഗീകരിക്കില്ല എന്നുള്ളത് സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
താങ്കൾ പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ നിയമിക്കാൻ പോകുന്നില്ല, വഖഫ് ഭൂമിയിൽ അവകാശവാദം ഉന്നയിക്കാൻ പോകുന്നില്ല, കളക്ടർക്ക് ഉത്തരവാദിത്തം എന്ന. പക്ഷെ ഇതൊക്കെ അടുത്ത സ്റ്റെപ്പായി വരാൻ പോകുന്ന കാര്യങ്ങളല്ലേ? ഇപ്പോഴിത് ചെയ്യില്ല എന്നല്ലേ തുഷാർ മേത്ത പറഞ്ഞിട്ടുള്ളൂ.
അഭിലാഷേ, അതാണ് സർക്കാരിന്റെ വാദം കൂടി കേട്ടതിന് ശേഷം എന്തുകൊണ്ടാണ് ഈ തരത്തിലുള്ള നിയമനിർമ്മാണത്തിന്റെ സാങ്കത്യമുണ്ടായത്, എന്തുകൊണ്ടാണ് ഇതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് സർക്കാരിന്റെ വാദം വരട്ടെ, അത് തന്നെയല്ലേ പറഞ്ഞത്. അതിനു മുൻപൊരു നരേറ്റീവ് കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കോടതി ഇന്നലെ അസന്നിഗ്ധമായി ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട് ഹർജിക്കാരടക്കമുള്ള ആളുകളോട്.
യെസ് യെസ്
ഈ രാജ്യത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അക്രമങ്ങളും മറ്റു നടപടികളും നടക്കുന്നുണ്ട്, അതും അവസാനിപ്പിക്കണം, അതും കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ല എന്ന് പറഞ്ഞതുകൂടി ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ കാണുന്നതും കോൺഗ്രസിന്റെ നേതാക്കന്മാർ കാണുന്നതും നന്നായിരിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശരി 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 എന്തായാലും എന്തായാലും ഏഴ് ദിവസത്തെ സമയമാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷം കോടതി വിശദമായി ഇത് പരിഗണിക്കും. അപ്പോഴായിരിക്കും ഇതിലൊരു അന്തിമ വിധി വരിക. തീർച്ചയായും ആ സമയത്ത് നമുക്ക് ഇതുപോലെ തന്നെ ഇരുന്ന് ചർച്ച ചെയ്യാം.